ആ കുട്ടികളുടെ കാര്യല്ലേ, അവരെവിടെ ഉണ്ടാവുമെന്ന് കൃത്യമായി പറയാനൊക്കില്ല. തൃശ്ശൂർ എവിടെയെങ്കിലും പോയി വോട്ട് കമ്പനിയിൽ പോയി ഒന്ന് അന്വേഷിച്ചാലേ കൊള്ളാമെന്നുണ്ട്. മേനോൻ വിഷമിക്കരുത്. ഇവിടുത്തുകാർ ഹറാമികൾ എന്തൊക്കെയാണ് ആ പാവപ്പെട്ട പെൺകുട്ടിനെ പറ്റി പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള അറിയാമോ? ഒന്നും വിഷമിക്കണ്ട, പോയിട്ട് വരെ.
ആ, വോട്ട് കമ്പനിയല്ലേ? വൈദ്യസ്വാമി ഉണ്ടോ അവിടെ? ഉണ്ടോ? ആ, ഒന്ന് വിളിക്കൂ. ആ, പിന്നെ സ്വാമിയേ, എന്തെല്ലാം വിശേഷം? എൻ്റെ ഒരു ഫ്രണ്ട് മിസ്റ്റർ രാജഗോപാല്. ഹലോ. ആ, നമ്പർ 65 വേണം. ആ, എന്തെല്ലാം മിസ്റ്റർ കാതറുട്ടി, സുഖം തന്നെ? ആ, പിന്നെ ഒരു 3-4 മാസം മുമ്പ് അവിടെ രണ്ട് പെൺകുട്ടികൾ ജോലിക്ക് വന്നിട്ടുണ്ടോ? ഉണ്ടോ? ആ, ആ കുട്ടികളുടെ പേരെന്താണെന്നാണ് പറഞ്ഞത്?
സാവിത്രി പാർവതി.
സാവിത്രി പാർവതി. ആ, ഓക്കെ. ആ, രണ്ടുപേരും ഖാദർകുട്ടി എന്നൊരാളുടെ വോട്ട് കമ്പിലാണ് ജോലി ചെയ്യുന്നത്. ആ റെയിൽവേ സൈഡിങ്ങിന്റെ അടുത്തുള്ളത്.
ആ മേസ്ത്രി, ആ കുട്ടികളോട് ഇങ്ങോട്ട് വരാൻ പറ.
ഓ ഓ,
ആ, അപ്പൊ നിങ്ങള് കുട്ടികളുടെ ആരാണെന്നാ പറഞ്ഞത്?
ഞാൻ അവരുടെ ആരുമല്ല, എൻ്റെ ഒരു വീട്ടിലവർ വാടകയ്ക്ക് താമസിച്ചിരുന്നു.
ആ കുട്ടികള് നല്ല നേരം ചൊവ്വുള്ളവരാ. ഇവിടെ ഉള്ളോറ്റങ്ങളെ പോലെ വേണ്ടാത്തതിനൊന്നും നിൽക്കില്ല. എന്നാ നിങ്ങൾ ചെല്ലി.
സാവിത്രി, സാവിത്രിക്ക് എന്നെ മനസ്സിലായോ? അമ്മ എവിടെയാ?
വീട്ടിലുണ്ട്,
വീടെവിടെയാ? അമ്മയൊന്ന് കണ്ടിട്ട് പോവാനാ.
കുറച്ച് പടിഞ്ഞാറ് ഭാഗത്താ.
വഴി എങ്ങനെ അറിയാൻ കഴിയപ്പോ?
ഞങ്ങൾക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകാൻ പറ്റുള്ളല്ലോ.
അതെയോ? അപ്പോ ഞാൻ
നിൽക്കൂ, ഞാൻ മേശിരിയോട് പറഞ്ഞിട്ട് വരാം.
സാവിത്രി, സാവിത്രിക്ക് ഞാൻ അയച്ച കത്ത് കിട്ടിയില്ലേ?
കിട്ടി.
പിന്നെ എന്തേ മറുപടി അയക്കാഞ്ഞേ?
ഒന്നുമില്ല.
എന്നോട് വിരോധമാണോ? എന്നോട് വെറുപ്പാണോ?
അല്ല,
എനിക്കറിയാം നമ്മുടെ ജാതി രണ്ടും രണ്ടാണ്, നമുക്കൊരിക്കലും അടുക്കാൻ കഴിയില്ല. എങ്കിലും ദൂരെ നിന്നെങ്കിലും ഞാൻ ഇഷ്ടപ്പെട്ടോട്ടെ, ആരാധിച്ചോട്ടെ. സാവിത്രി, ഞാൻ സാവിത്രിയെ സ്നേഹിക്കും. എന്നെ സ്നേഹിക്കാൻ, എന്റെ ഭാര്യയാകാൻ സാവിത്രിക്ക് കഴിയുമോ?
എടോ നായേ, കാശൊരു പാടായിട്ടുണ്ട്.
അതിനിപ്പോ ആരും ഓടിപ്പോകുന്നുണ്ടോ? ശമ്പളം കിട്ടട്ടെ, തന്നേക്കാം. കൊച്ചാച്ചി എങ്ങും കാണാനില്ല അമ്മേ. റോട്ടിൽ കൂടി വടക്കോട്ട് പോയിന്നാ പറഞ്ഞേ, ഒരു പീഡക്കാരനാ പറഞ്ഞേ. നിനക്ക് നടന്ന് അന്വേഷിക്കാറുന്നില്ലേ? നോക്കിയേ, സിനിമയ്ക്ക് പോയേക്കുന്ന വെച്ചാ അവിടെ നോക്കി, അത് ഇവിടുന്ന് അവരെ കാത്തിരിക്കുകയും ചെയ്തു. എനിക്ക് വിശക്കുന്നമ്മേ.
ആരാ അത്?
ഞാനാ വാതിൽ തുറക്കൂ ചേച്ചി.
നീ എവിടെ ആയിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ തങ്കത്തിന്റെ വീട്ടിൽ പോവാന്ന്.
അവിടുന്ന് എങ്ങോട്ടാ പോയത്?
ഞങ്ങൾ സിനിമയ്ക്ക് പോയി.
വാസു വന്ന് അന്വേഷിച്ചപ്പോൾ നീ തങ്കത്തിന്റെ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
എന്നാ ഞാൻ ഒറ്റയ്ക്ക് പോയെന്ന് വിചാരിച്ചോളൂ.
സിനിമാ കൊട്ടയിലേക്ക് അവൻ വന്ന് അന്വേഷിച്ചല്ലോ.
ഞാൻ ടൗണിലേക്കാ പോയേ.
ഒറ്റയ്ക്കോ?
അല്ല,
പിന്നെ പിന്നെ ആരാ നിന്റെ ഇവിടെ ഉണ്ടായിരുന്നേ?
ഒരാള്,
എന്ന് വെച്ചാൽ
കൊച്ചുമുതലാളി.
കൊച്ചുമുതലാളിയോ?
ആ, കൊച്ചുമുതലാളി തന്നെ. ഞങ്ങൾ കാറിൽ ടൗണിൽ പോയി സിനിമയും കണ്ടു.
എന്നിട്ട്
അപ്പൊ തന്നെ മടങ്ങുകയും ചെയ്തു.
ഇതെന്താ നിന്റെ ബ്ലൗസ് മറിഞ്ഞു കിടക്കുന്നേ?
ചേച്ചിക്കതറിയണോ? ഞാനും കൊച്ചുമുതലാളിയും കൂടി ഒരു ഹോട്ടൽ മുറി പോയി ഒന്നിച്ചു കിടന്നു. മതിയോ ചേച്ചിക്ക്? നീ കേൾക്കണോ?
എന്തിനു വേണമെങ്കിലും ചെയ്തു.
എന്തിനാടി നീ അങ്ങനെ ചെയ്ത്? എന്തിനു വേണ്ടി നീ അങ്ങനെ ചെയ്തു? പറയടി. ഞാനിത് ആദ്യമായിട്ടല്ലല്ലോ. ആദ്യമായിട്ടല്ലെന്നോ? അമ്മേ, ചോദിക്കൂ വേണമെങ്കിൽ. ചേച്ചിക്ക് അറിയില്ലെങ്കിൽ അത് അമ്മയ്ക്കറിയാം. അമ്മയ്ക്കോ? പറയൂ, അമ്മയ്ക്കറിയോ? അറിയോ അമ്മയ്ക്ക്?
എനിക്കറിയാം, എനിക്കറിയാം, ഞാനാണ് തെറ്റുകാരി. നിങ്ങളെ പറ്റ ഞാൻ എന്നെ അങ്ങോട്ട് കൊന്നോളൂ.
അമ്മേ.